എൺപത് വർഷത്തിലേറെയായിട്ടുള്ള ഗിരിജാമ്മയുടെ കട. ആ പഴയ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന ചിലതൊക്കെ ഇന്നും ഇവിടെ തുടരുന്നുണ്ട് കേട്ടോ. ഉപ്പിൽ കുതിർത്തി വറുത്തെടുക്കുന്ന വറ്റൽമുളകും പുളിശ്ശേരി ചേർത്ത പഴങ്കഞ്ഞി വെള്ളമൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടാ. ദോശയ്ക്കൊക്കെ ഇപ്പോഴും അഞ്ച് രൂപയുള്ളൂ. ചായയും രസവടയൊക്കെ ആണെങ്കിൽ പത്ത് രൂപയും. ഗിരിജാമ്മയുടെ അച്ഛനായിട്ട് തുടങ്ങി വെച്ച കടയാണ്. കട മാത്രമല്ല, ഇവരൊക്കെ ജനിച്ചു വളർന്ന വീടും കൂടിയാണ്. ഇന്നിപ്പോൾ ഈ രണ്ടമ്മമാരും കൂടെ ചേർന്നിട്ടാണ് കട നടത്തുന്നത്. മൂന്ന് ദോശയും രണ്ട് പപ്പടവും രസവടയും കൂടെ ചേർത്തിട്ട് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. ഇനിയിപ്പോൾ പുട്ടാണെങ്കിൽ ഒരു കുറ്റി പുട്ടിന് പതിനഞ്ച് രൂപയാണ്. പുട്ടിനായിട്ട് വേറെ കറികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. വരുന്നവരൊക്കെ തന്നെ ഈ രസവടയും വറുത്ത മുളകും ചേർത്തിട്ടാണ് പുട്ട് കഴിക്കുന്നത്. ദോശയുടെ കൂടെ ഇവിടുത്തെ സ്പെഷ്യൽ പഴങ്കഞ്ഞി വെള്ളമാണ് കുടിച്ചു നോക്കിയത്. അതൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. കഴിഞ്ഞ എൺപത് വർഷത്തിലേറെയായിട്ട് മീനോ ഇറച്ചിയോ മുട്ടയോ പോലും ഇല്ലാതെ ഈ കട ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ രുചിക്ക് എന്നതേലുമൊക്കെ ഒരു പ്രത്യേകത കാണും അല്ലേ? എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ പതിനൊന്നര വരെയാണ് കടയുടെ സമയം. Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പുളിയറക്കോണം വെള്ളൈക്കടവ് പുളിമൂട് ജംഗ്ഷനിലാണ്, വായനശാലയ്ക്ക് തൊട്ടടുത്തായിട്ട്.